ഹലോ ഗൈസ്, പരീക്ഷ പാടാവുന്നാണോ നിങ്ങളുടെ പേടി? പരീക്ഷ പേടിയിലൊക്കെ ആയിരിക്കും, പരീക്ഷയെക്കുറിച്ച് ഓർത്ത് ടെൻഷനിലൊക്കെ ആയിരിക്കും. പക്ഷെ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി നല്ലൊരു സന്തോഷ വാർത്ത മറ്റൊന്നുമല്ല, പരീക്ഷകൾ എളുപ്പമാകാൻ തന്നെ പോവുകയാണ്. നിങ്ങളെ വലയ്ക്കുന്ന പരീക്ഷകളായിരിക്കില്ല, മറിച്ച് നിങ്ങളെ പരീക്ഷിക്കുന്നതിനും അപ്പുറം നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന പരീക്ഷകൾക്കുള്ള സമയമാണ്. അത്തരത്തിലുള്ള പരീക്ഷകളായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, നമ്മുടെ അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള തന്നെയുള്ള അഭിപ്രായമാണ്. കാരണം പല ചോദ്യങ്ങൾ പല രീതിയിലുള്ള പല സെറ്റുകൾ തയ്യാറാക്കിയിട്ടാണ് ഒടുവിൽ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്തായാലും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, മോഡൽ പരീക്ഷയ്ക്ക് എത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുന്നുവോ അതുപോലെ നിങ്ങളുടെ പബ്ലിക് എക്സാം എളുപ്പമാകും എന്നുള്ളതാണ്. എന്തായാലും ഒന്ന് മാറ്റിപ്പിടിച്ച് നോക്കിയതാണ്. ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ കറൻ്റ്ലി നമ്മുടെ നാട്ടിലല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കേണ്ടി വരുന്നത്. പറഞ്ഞു വരുന്നത്, ഒരു തൊണ്ണൂറ് മിനിറ്റുള്ള വീഡിയോ അല്ലെങ്കിൽ ഒരു ഇരുപത് ക്വസ്റ്റ്യൻസോ കണ്ടിട്ട് പ്രഡിക്ഷനുമായിട്ട് പരീക്ഷയ്ക്ക് പോയി പരീക്ഷ എഴുതി വിജയിക്കാമെന്ന് കരുതണ്ട. മറിച്ച് ഇപ്പോൾ എന്താണോ നിങ്ങളുടെ അറിയാവുന്നത് അത് തറവായിട്ട് പഠിക്കുക. അതുപോലെ ഇനിയുള്ള ദിവസം റിവിഷന് വേണ്ടി സമയം കണ്ടെത്തുക. തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ ഒരു സാധാരണ ആവറേജ് സ്റ്റുഡൻറ്റിന് എ പ്ലസിലേക്ക് എത്താവുന്ന രീതിയിലായിരിക്കും നിങ്ങളുടെ അധ്യാപകർ നിങ്ങളെ, അതുപോലെ തന്നെ ട്യൂഷൻ മാസ്റ്റേഴ്സ് നിങ്ങളെ പരിശീലിപ്പിച്ചിട്ടുണ്ടാകുക. ഇനി ആരൊക്കെ എന്തൊക്കെ പഠിപ്പിച്ചു തന്നാലും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പഠിക്കാതെ നിങ്ങൾക്കൊന്നും മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്കറിയാം നിങ്ങളിപ്പോൾ ഏത് ലെവലിൽ നിൽക്കുന്നു. ഒരുപക്ഷെ മോഡൽ പരീക്ഷയ്ക്കൊക്കെ അഭിമുഖീകരിച്ച് അവസാനത്തെ പബ്ലിക് പരീക്ഷയ്ക്ക് പോകാൻ നേരത്ത് അവസാനം ചിന്തിച്ചു കഴിഞ്ഞാൽ സമയമുണ്ടായി എന്ന് വന്നേക്കില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ പഠിക്കണമെന്നല്ല, അറിയാവുന്നത് വെച്ച് നമുക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം മാർക്ക് എടുക്കുക. എന്തായാലും പരീക്ഷാ സംവിധാനങ്ങളെല്ലാം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നല്ലൊരു മാർക്ക്, അതായത് അത്ര കടികട്ടിയൊന്നും ആയിരിക്കില്ല വാല്യുവേഷൻ. നന്നായിട്ട് എഴുതുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും എ പ്ലസ് എന്ന് പറയുന്ന സ്വപ്നത്തിലേക്ക് എത്തിച്ചേരാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പരീക്ഷ കടുപ്പാകുമോ, ടെൻഷൻ ഉണ്ടോ എന്നൊക്കെയുള്ള വേണ്ടാത്ത ചിന്തകളൊക്കെ മാറ്റി വെച്ചിട്ട് പരീക്ഷ നമുക്ക് വേണ്ടിയുള്ളതാണ്, അത് വെറും ഒരു പരീക്ഷണമാകില്ല എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ട് തയ്യാറാകുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.